ഞാൻ 1000 വട്ടം പറയും. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ രണ്ടാം വയസ്സിൽ ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള പേര് എൻ്റെ പിതാവിനും മാതാവിനും രാമനും സീത എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇനി 1000 വട്ടം പറയും, ലക്ഷം വേണേ പറയും. ഞാൻ പലതവണ അതിൻ്റെ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഇതിന് ചോദ്യത്തിന് മറുപടി ഇല്ല. കാരണം 24 വർഷമായി ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഒരാളാണ്. ഈ 24 വർഷത്തിൽ മിക്കവാറും സമയത്ത് എനിക്ക് പോസ്റ്റ് ഉണ്ടായിട്ടില്ല. ഞാനൊന്നും സമ്പാദിച്ചിട്ടുമില്ല.
നമസ്കാരം. നിങ്ങൾ കുറെ കാലമായി എന്നോട് ഇത് തന്നെ ചോദിച്ചു കൊണ്ടിരിക്കുന്നു, BJPയിലേക്ക് ഞങ്ങൾ കുടുംബസമേതം എന്നാണ് പോകുന്നത്, എന്നാണ് പോകുന്നത്. ഇതെൻ്റെ വാക്കുകളല്ല. മാധ്യമപ്രവർത്തകരെ കണ്ടു കഴിഞ്ഞപ്പോൾ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ കേരളത്തിലെ ഭീഷ്മാചാര്യൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ സംസാരിച്ചതാണ്. കുറെ നാളുകളായി നിങ്ങൾ ഇത് ചോദിച്ചു കൊണ്ടിരിക്കുന്നു, ഉമ്മൻചാണ്ടിയുടെ മക്കളും ഉമ്മൻചാണ്ടിയുടെ കുടുംബവും എപ്പോഴാണ് ഇനി BJPയിലേക്ക് ചേക്കേറുക? ചാണ്ടി ഉമ്മൻ മറ്റൊരു കാര്യം കൂടി ചേർത്ത് പറഞ്ഞു. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ രാഷ്ട്രീയത്തിൽ വന്നിട്ട് നാളുകൾ ഒരുപാടായി, 27 വർഷമാകുന്നു. ഇതുവരെയും ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇന്നേ വരെയും ഒന്നും സമ്പാദിച്ചിട്ടില്ല. അടുത്ത കാലത്താണ് ഞാൻ രാഷ്ട്രീയത്തിന്റെ അധികാര കേന്ദ്രത്തിൽ വന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അധികാരമോ പണമോ എന്നെ വ്യാമോഹിപ്പിക്കുന്നില്ല. രാഷ്ട്രീയം ഇതിനു വേണ്ടിയല്ല എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ അപ്പ ഉമ്മൻചാണ്ടിയുടെയും വിശ്വാസം അത് തന്നെയായിരുന്നു. അതുകൊണ്ട് രാഷ്ട്രീയത്തെ ഒരു വരുമാന മാർഗമാക്കി കാണുവാനോ അധികാരത്തിന് വേണ്ടിയുള്ള, അധികാര സമ്പാദനത്തിന് വേണ്ടിയുള്ള മാർഗമായി കാണാനോ ഞാൻ തയ്യാറല്ല. എൻ്റെ ജീവിതം അങ്ങനെയല്ല, നിങ്ങൾക്കറിയാം. എൻ്റെ അപ്പയുടേതും അതായിരുന്നില്ല. പിന്നെ ഞാൻ എന്തിനാണ് BJPയിലേക്ക് പോകേണ്ടത്? എനിക്ക് പണമുണ്ടാക്കണമെന്ന് ആഗ്രഹമില്ല രാഷ്ട്രീയം കൊണ്ട്, അധികാരം വേണമെന്നും ആഗ്രഹമില്ല. പിന്നെ എന്തിനാണ് BJPയിലേക്ക് പോകുന്നത്? ഇങ്ങനെ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടിയാണല്ലോ, അതായത് ഒന്നുകിൽ പണത്തിന് അല്ലെങ്കിൽ അധികാരത്തിന്, ഇവയ്ക്ക് വേണ്ടിയാണല്ലോ പലരും കൂടുവിട്ട് കൂടുമാറുന്നത് പോലെ രാഷ്ട്രീയം മാറിക്കളിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അധികാരവും പണവും രാഷ്ട്രീയം കൊണ്ട് ഉണ്ടാക്കേണ്ടതല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് രാഷ്ട്രീയം ഉപയോഗിച്ച് പണമുണ്ടാക്കുവാനോ അധികാരം നേടുവാനോ ആഗ്രഹമില്ല. ഞാൻ അത്തരത്തിൽ ചിന്തിക്കുന്നില്ല. എനിക്ക് അത്തരത്തിൽ ഒരു രാഷ്ട്രീയം വേണ്ട. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ അവസാനിപ്പിക്കണം. നിങ്ങൾ പലവട്ടം പല മാധ്യമങ്ങളും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്നാണ് ഞങ്ങൾ BJPയിലേക്ക് പോകുന്നത്, എന്നാണ് അച്ചു ഉമ്മൻ BJPയിലേക്ക് പോകുന്നത്, എന്നാണ് ചാണ്ടി ഉമ്മൻ BJPയിലേക്ക് പോകുന്നത്. ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞു പറഞ്ഞു ഇപ്പോൾ അവശതയായിരിക്കുന്നു. അതുകൊണ്ട് ഓരോ പ്രാവശ്യവും നിങ്ങൾ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ അടിസ്ഥാനരഹിതമായി ചോദിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങൾ മേലിൽ ഉപേക്ഷിക്കണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന എന്നായിരുന്നു ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾ BJPയിലേക്ക് പോവും, ഉടൻ ചേരുന്നൊക്കെയാണ് പ്രചാരണം. കുടുംബസമേതം അല്ലേ?
ഞാൻ പലതവണ അതിൻ്റെ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഇതിന് ചോദ്യത്തിന് മറുപടി ഇല്ല. കാരണം 24 വർഷമായി ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഒരാളാണ്. ഈ 24 വർഷത്തിൽ മിക്കവാറും സമയത്ത് എനിക്ക് പോസ്റ്റ് ഉണ്ടായിട്ടില്ല, ഞാനൊന്നും സമ്പാദിച്ചിട്ടുമില്ല. അപ്പം ഈ രണ്ടിനു വേണ്ടി ആയിരിക്കുമല്ലോ ഇപ്പം പോകുന്നവർ പോകാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നെ സംബന്ധിച്ച് എൻ്റെ പ്രസ്ഥാനമാണ് എൻ്റെ ജീവൻ. ഞാനത് പലതവണ പറഞ്ഞു. ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്ന രണ്ട് വ്യക്തികളെ കണ്ടിട്ടാണ്. ഒന്ന്, ഇന്ത്യക്ക് വേണ്ടി ജീവിതം ത്യജിച്ച രാജീവ് ഗാന്ധി എന്ന് പറയുന്ന മഹാമനുഷ്യൻ, 18-ാം വയസ്സിൽ വോട്ട് ചെയ്യാൻ അവകാശം കൊടുത്ത നേതാവ്. രണ്ട്, എൻ്റെ പിതാവ്. ഈ രണ്ടു പേരും എനിക്ക് കാണിച്ചു തന്നിരിക്കുന്ന മാതൃക എന്നുള്ളത് രാജ്യത്തിന് വേണ്ടി, സംസ്ഥാനത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. എൻ്റെ പിതാവ് അവസാനമായി തൻ്റെ യാത്ര പോകുമ്പോൾ എനിക്ക് തന്നിട്ട് പോയതാണ് എൻ്റെ കുടുംബം. ആ കുടുംബത്തിലെ അംഗങ്ങൾ കേരളത്തിൽ മൊത്തം ജനങ്ങളാണ്. അപ്പോൾ അവരെ എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ പോസ്റ്റ് അതാണ്. ഓരോ വീട്ടിലും ഞാനിന്ന് രാഹുൽജിയുടെ പരിപാടി പങ്കെടുത്തിട്ടാണ് ഞാൻ വരുന്നത്. രാഹുൽജിയുടെ പരിപാടി കഴിഞ്ഞ് താഴോട്ടിറങ്ങുമ്പോൾ എനിക്ക് അനങ്ങാൻ പറ്റാത്ത രീതിയിലാണ് എൻ്റെ അടുത്ത് ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ പദവി കണ്ടുകൊണ്ടല്ല, എൻ്റെ പിതാവിനെ കൂടെ കണ്ടുകൊണ്ടാണ്. അപ്പോൾ എനിക്കങ്ങനെ ഒരു ഉത്തരവാദിത്തം കേരളത്തിലെ ജനങ്ങളോടുണ്ട്. ഏതൊരു പോസ്റ്റിനെക്കാട്ടിൽ, MLA എന്ന പദവിയെക്കാട്ടിൽ എനിക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരം കേരളത്തിലെ ജനങ്ങളുടെ സ്നേഹമാണ്, കേരളത്തിലെ കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബത്തിലെ അംഗമാണെന്നുള്ളതാണ്. അത് മറന്നുകൊണ്ട് വേറൊരു എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടി ഞാൻ ഒരിടത്തും പോകുന്ന പ്രശ്നമില്ല.
അല്ല, ആരാണപ്പോൾ ഇങ്ങനെ ഒരു പ്രചാരണം അഴിച്ചുവിടുന്നത്?
എന്നോട് സ്നേഹമുള്ളവർ കാണുമായിരിക്കും. എന്നോടും എൻ്റെ കുടുംബത്തോടുമുള്ള സ്നേഹം കൂടുന്നതനുസരിച്ചാണല്ലോ ഈ പ്രചരണം കൂടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പം എന്നോടുള്ള പോട്ടെന്ന് നോക്കാം, എൻ്റെ പിതാവിനെ അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ ആക്രമിക്കുക, അദ്ദേഹം കിടക്കുന്ന പള്ളിയെ ആക്രമിക്കുക. അതിൻ്റെ പ്രധാന പ്രശ്നം പറയുന്നത്, എൻ്റെ അടുത്ത് ആരോ പറഞ്ഞു പിതാവിനെ ശ്രീരാമൻ എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയുക, ഞാൻ 1000 വട്ടം പറയും. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ 2-ാം വയസ്സിൽ ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള പേര് എൻ്റെ പിതാവിനും മാതാവിനും രാമനും സീത എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇനി 1000 വട്ടം പറയും, ലക്ഷം വേണേ പറയും. കാരണം എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ പറഞ്ഞിരിക്കുന്നൊരു കാര്യമാണ്. അതിൻ്റെ പേരിൽ എന്നെ വേറൊരു രാഷ്ട്രീയത്തിലേക്ക് വിടാമെന്ന് വിചാരിച്ചാൽ അത് ആർക്കും സാധ്യമല്ല. അതെനിക്ക് പറയാനുള്ള കാര്യം.
പത്തനംതിട്ടയിലടക്കമുള്ള പ്രചാരണങ്ങൾക്ക് പോകുന്നുണ്ടോ?
ഞാൻ പത്തനംതിട്ടയിൽ കൺവെൻഷനുകൾക്ക് പോയി.
ഒരു റൗണ്ട് പോയതാണ്. അതെ, പോയതാണ്. അപ്പൊ കുടുംബസമേതം അവിടെ ഉണ്ടാവുമോ?
പെട്ടി വെക്കാനുള്ള പൈസ, പെട്ടി വെക്കാനുള്ള പൈസ ഇന്നലെ കോട്ടയത്ത് കൊടുത്തു.
കുടുംബസമേതം തന്നെ അവിടെ ഉണ്ടാവുമോ?
എല്ലാവരും അവിടെ ചെല്ലുന്നുണ്ട്. ഇപ്പം രാഹുൽജിയുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ചെല്ലുന്നത്. ആദ്യത്തെ പ്രാവശ്യം കൺവെൻഷനായിരുന്നു. ഇന്ന് എൻ്റെ അടുത്ത് 3 ദിവസം മാറ്റി വെക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ ഒരു ദിവസം എന്നാൽ വീണ്ടും അവിടെ ചെല്ലുന്നു.
കേരളം മുഴുവൻ പ്രചരണം നടത്തും.
ഞാൻ നാളെ കാസർഗോഡ് പോകുന്നു. അല്ല, ഇതെല്ലാം കഴിഞ്ഞിട്ടും ഞാൻ BJPയിലോട്ട് പോകാമെന്ന് പറഞ്ഞാൽ എന്ത് പറയാൻ സാധിക്കും?
അല്ല, ഇങ്ങനെ ഒരു പ്രചാരണം നടക്കുന്നതുകൊണ്ടാണ് കുടുംബസമേതം തന്നെ ഇറങ്ങുന്നത്?
അല്ല, അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എൻ്റെ മാതാവ് എൻ്റെ ഇലക്ഷൻ പോലും ഇറങ്ങിയിട്ടില്ല.
എൻ്റെ ഇലക്ഷനായിരുന്നു ഇറങ്ങേണ്ടിയിരുന്നത്. എൻ്റെ ഇലക്ഷന് പോലും അമ്മ ഇറങ്ങിയിട്ടില്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ ഇലക്ഷൻ അങ്ങ് ഒരുമിച്ച് ഇറങ്ങാം. കാരണം അതല്ലെങ്കിൽ ഇനി അടുത്ത ക്ലാരിഫിക്കേഷൻ അമ്മ പോകുന്നു എന്ന് പറഞ്ഞായിരിക്കും ഞാൻ പറയേണ്ടി വരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നമുക്ക് ഒരുമിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു പിന്നെയും പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? എന്താ പറയുക, ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി.
ഇത് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ടോ? ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഈ മറുപടി പറയേണ്ടി വരുന്നു.
അല്ല, ഇതിപ്പം എൻ്റെ പിതാവിന് തന്നെയാണല്ലോ പ്രശ്നം. ഇതേ ഒരേ ചോദ്യം പലതവണ പല തരത്തിൽ ചോദിക്കുന്നു. കാമ്പൊന്നുമില്ല, എല്ലാവർക്കും അറിയാലോ. സോളാർ നടന്നപ്പോൾ അതിനകത്ത് ഒരു ഒന്നുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ നിങ്ങൾ ഇതേ ചോദ്യങ്ങൾ എല്ലായിടത്തും ചോദിച്ചു. എത്ര വർഷം, 9 വർഷക്കാലം അദ്ദേഹത്തെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് മാനസികമായി തകർത്തു. പക്ഷെ അദ്ദേഹം അങ്ങനെ തകരുന്ന വ്യക്തിയല്ല. അതുകൊണ്ടാണ് CBIയുടെ ഉത്തരവ് അല്ലെങ്കിൽ CBIയുടെ ഡിസിഷൻ ഇതാണെന്ന് അറിഞ്ഞിട്ട് പോലും അത് ഉത്തരവ് വരുന്നവരെ അദ്ദേഹം സമയം കാത്തു പാലിക്കാൻ പറഞ്ഞത്. ആ ഉത്തരവ് വന്നപ്പോൾ എന്നെ സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അതിങ്ങനെ ചൂണ്ടിക്കാണിച്ചതേ ഉള്ളൂ. ഒരു തെറ്റും ചെയ്യാത്തൊരു വ്യക്തി, കേന്ദ്ര സർക്കാർ CBI പോലും നീതിമാനെന്ന് പറഞ്ഞ വ്യക്തി, പക്ഷെ അദ്ദേഹം കടന്നുപോയ സാഹചര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ മറക്കരുത്. എനിക്കും അതേ പറയാനുള്ളൂ. നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാ, പക്ഷെ അതല്ലാതെ വെറുതെ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടിരിക്കുക, അതിനെല്ലാ പ്രാവശ്യവും മറുപടി പറയുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ഖേദകരമാണെന്നേ എനിക്ക് പറയാൻ സാധിക്കത്തുള്ളൂ.